ഇതിലിപ്പോ ഈ പദ്ധതി തന്നെ പുതിയതാണ് സത്യത്തിൽ. അന്ന് കൊണ്ടുവന്ന പദ്ധതി, മുൻ ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതിയിൽ മഹാത്മാഗാന്ധിയുടെ പേര് മാത്രമല്ലല്ലോ മാറിയത്, പേര് മാത്രമല്ല മാറിയത്, പദ്ധതി മാറിയില്ലേ? ഒന്ന്, സാറ് പറഞ്ഞ പോലെ അന്ന് സമ്പൂർണ്ണ കേന്ദ്ര പദ്ധതിയായിരുന്നു.
പദ്ധതി മാറി.
നൂറ് ശതമാനം ഈ തൊഴിലുറപ്പുകാർക്ക് ശമ്പളം കൊടുത്തിരുന്നത്, കൂലി കൊടുത്തിരുന്നത് കേന്ദ്രമാണ്. അത് ഫണ്ട് വരുന്നതിന് മുറക്കാണ് അത് കൊടുക്കുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അത് അതിപ്പോ മാറ്റി.
മാറ്റിയിട്ടുണ്ട്.
ഇപ്പൊ നൂറ് ശതമാനം അല്ല, അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം kerala സംസ്ഥാന സർക്കാരും കൊടുക്കണം.
നാൽപ്പത്.
അപ്പൊ തന്നെ പദ്ധതിയുടെ ഘടന മാറി. ഒന്ന്. രണ്ട്, അന്ന് ഒരു വർഷത്തിൽ മിനിമം നൂറ് തൊഴിൽ ദിനങ്ങളായിരുന്നു അവർക്ക് പറഞ്ഞിരുന്നത്.
അതെ,
സൗകര്യം പോലെ എപ്പോഴാണോ നൂറ് ദിവസം പണിയെടുക്കും. നൂറ് ദിവസം പണിയെടുത്താൽ ആ നൂറ് ദിവസത്തെ ഇപ്പൊ എനിക്ക് തോന്നുന്നു മുന്നൂറ് രൂപയോ മുന്നൂറ്റി പതിനെട്ട് രൂപ മറ്റോ കിട്ടുന്നത്, അങ്ങനെ എന്തോ ഉള്ളൂ.
മുന്നൂറ്റി പതിനെട്ട്.
അപ്പോൾ ആ പൈസ ഒരുമിച്ച് കിട്ടും ചിലപ്പോൾ കിട്ടുമ്പോൾ. അപ്പോൾ നൂറ് ദിവസത്തെ പൈസ കിട്ടുമ്പോൾ ഇവർക്കൊരു ഉപകാരത്തിനുണ്ടാവും. ഒരു വീട്ടമ്മയ്ക്ക് ആണെങ്കിൽ നല്ലൊരു ഒരു എമൗണ്ട് കിട്ടും. അതായിരുന്നു ഇതിന്റെ ഗുണം. ഒരു വീടിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ആവശ്യം നിർവഹിക്കാൻ ഒരു വീട്ടമ്മയ്ക്ക് സാധിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് കൂട്ടി, ഇപ്പൊ നൂറ് ദിവസം എന്നുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാക്കി കൂട്ടി. അപ്പോഴും പദ്ധതിയുടെ സ്വഭാവം മാറി.
അതെ.
അപ്പൊ ഇത് യു പി എ ഗവൺമെന്റ് പദ്ധതി അല്ല, ഇത് എൻ ഡി എ ഗവൺമെന്റ് പദ്ധതിയാണ്, നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയാണ്. ആ പദ്ധതിക്ക് മഹാത്മാഗാന്ധിയുടെ പേര് തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യം എന്ത്?
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.